പാതിവില തട്ടിപ്പ് മുപ്പത്തിനാല് കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി. പിന്നാലെ സംസ്ഥാന വ്യാപകമായി രജിസ്റ്റർ ചെയ്ത കേസുകളെ ഏകോപിപ്പിച്ച് അന്വേഷണം നടത്താൻ പ്രത്യേക സംഘങ്ങൾ രൂപീകരിക്കും. ആനന്ദകുമാറിനെയും കേസിൽ പ്രതിയാക്കും. തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട് പൂട്ടി മുങ്ങിയ ആനന്ദകുമാറിനെ കണ്ടെത്താൻ പോലീസ് വലവിരിച്ചു. ഇയാളെ കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രധാന ദൗത്യം. anandhukrishnan അകത്തായിട്ടുണ്ട്. അനന്തകൃഷ്ണന് നൽകിയ മൊഴിയെല്ലാം ആനന്ദകുമാറിന് എതിരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. പരാതികളുമായി സ്റ്റേഷനുകളിൽ എത്തുന്നവരുടെ എണ്ണം ദിവസവും കൂടുകയാണ്. ഇരുചക്ര വാഹനം, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഗൃഹോപകരണം എന്നിവ പാതി വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് കോടികൾ പറ്റിച്ചത്. anandhkumar ചെയർമാനും അറസ്റ്റിലായ anandhukrishnan കൺവീനറുമായുള്ള കമ്മിറ്റിയാണ് തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പാതിവില തട്ടിപ്പിലൂടെ കിട്ടിയ കോടികൾ ചെലവഴിച്ച് തീർന്നുവെന്നാണ് അനന്തകൃഷ്ണന്റെ മൊഴി. വാഗ്ദാനം ചെയ്ത ഉപകരണങ്ങൾ വാങ്ങാനും പലർക്കും കൊടുക്കാനുമായി പണം ചെലവിട്ടുവെന്നാണ് അനന്തു പോലീസിനോട് പറഞ്ഞത്. അക്കൗണ്ടുകളിൽ ഇനി ബാക്കിയുള്ളത് കുറച്ച് തുകയുള്ളൂ. അനന്തുവിന്റെ കസ്റ്റഡി കാലാവധി കഴിയുന്നതോടെ ഇയാളെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. പാതിവില പദ്ധതി ആശയം SAIGRAMAM global trust founder and executive director K N ആനന്ദകുമാറിൻ്റെതാണെന്നും Ananthu പോലീസിന് മൊഴി നൽകി. പ്രതിമാസം അനന്തകൃഷ്ണന്റെ സംഘടനയിൽ നിന്നും anandhkumar പ്രതിഫലം വാങ്ങിയിട്ടുണ്ട്. anandhkumar പറയുന്നത് വ്യക്തിപരമായി പണം വാങ്ങിയിട്ടില്ലെന്നും സായി ട്രസ്റ്റിന് ലഭിച്ച സംഭാവനയ്ക്ക് രസീത് നൽകിയിട്ടുണ്ടെന്നുമാണ്. നിലവിൽ anandhkumar ഒളിവിലാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ലക്ഷങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അനന്തു പറഞ്ഞുവെങ്കിലും നേതാക്കളുടെ പേര് വിവരങ്ങൾ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ കേസിൽ വിരമിച്ച ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരും പ്രതിയാണ്. പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. കേസിൽ മൂന്നാം പ്രതിയാണ് അദ്ദേഹം. National N G O confederation Malappuram രക്ഷാധികാരി എന്ന നിലയിലാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർക്കെതിരെ കേസെടുത്തത്.